കല്ലാർകുട്ടിയുടെ വിനോദസഞ്ചാര സാധ്യതകളെ പ്രയോജനപ്പെടുത്തണമെന്നാവശ്യം. കല്ലാർകുട്ടി ജലാശയവും വ്യൂ പോയിന്റുകളും കൗതുകമൊളിപ്പിക്കുന്ന തോട്ടാപ്പുരയുമൊക്കെയാണ് കല്ലാർകുട്ടിയുടെ വിനോദസഞ്ചാര സാധ്യതകൾ തുറക്കുന്നത്. ഈ സാധ്യതകളെ വേണ്ടവിധം പ്രയോജനപ്പെടുത്തിയാൽ സഞ്ചാരികളെ ആകർഷിക്കാനാകും. ഇടുക്കിയിലേക്കും മൂന്നാറിലേക്കുമൊക്കെ സഞ്ചരിക്കുന്ന ആളുകളെ ആകർഷിക്കാൻ പോകുന്ന പ്രത്യേകതകൾ കല്ലാർകുട്ടിക്കുണ്ട്. കല്ലാർകുട്ടി ജലാശയം തന്നെയാണ് പ്രധാനം. പരന്നു കിടക്കുന്ന ജലാശയത്തിന്റെ കാഴ്ച തദ്ദേശീയരെ പോലും ആകർഷിക്കുന്നതാണ്. ജലാശയത്തിൽ മുമ്പ് തുടങ്ങിയ ബോട്ടിംഗ് നിലച്ചു. ഇത് പുനരാരംഭിക്കണം. കല്ലാർകുട്ടി റേഷൻ കട സിറ്റിയിൽ നിന്നും നായിക്കുന്ന് ഭാഗത്തേക്ക് പോകുന്നിടത്ത് തൂക്കുപാലം നിർമ്മിച്ചാൽ സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി മാറും. കല്ലാർകുട്ടി മേഖലയിലെ വിവിധങ്ങളായ വ്യൂ പോയിന്റുകളും വിനോദസഞ്ചാര വികസനത്തിനായി പ്രയോജനപ്പെടുത്താം.
വലിയ തോതിലുള്ള ദൃശ്യ അനുഭൂതി പകരുന്ന കാഴ്ചകൾ അവിടെയുണ്ട്. മലകൾക്ക് മുകളിൽ മലകളും ചെറിയ വെള്ളച്ചാട്ടങ്ങളും അരുവികളും എല്ലാം ഒത്തിണങ്ങി ആളുകൾക്ക് കാണുവാൻ കഴിയുന്ന ഏറ്റവും നല്ല ഒരിടമായിട്ട് ഈ കല്ലാർകുട്ടി ഡാമും പരിസരവും മാറും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ബന്ധപ്പെട്ട അധികാരികൾ ഒരല്പം മനസ്സ് വച്ചാൽ, അവരുടെ ഒരല്പം ഫണ്ട് അതിനകത്ത് മാറ്റി വച്ചാൽ ഈ നാട്ടിലെ ഏറ്റവും മനോഹരമായ ഒരു ടൂറിസം കേന്ദ്രമായിട്ട് കല്ലാർകുട്ടി, തോട്ടാപ്പുര, ശല്യാമ്പാറ, വെള്ളത്തൂവൽ മാറും. ആ കാര്യത്തിൽ ഒരു സംശയമില്ല.
അണക്കെട്ടിന്റെ നിർമ്മാണ കാലയളവിൽ തീർത്ത തോട്ടാപ്പുരയാണ് കൗതുകമൊളിപ്പിക്കുന്ന മറ്റൊരു കാഴ്ച. വേണ്ടവിധം പ്രയോജനപ്പെടുത്തിയാൽ തോട്ടാപ്പുരയുടെ ഉള്ളറകൾ കാണാൻ സഞ്ചാരികളെത്തും. KSEBയുടെ കീഴിൽ നിരവധിയായ ക്വാർട്ടേഴ്സുകൾ ആൾതാമസമില്ലാതെ അടഞ്ഞുകിടക്കുന്നു. അവ മനോഹരമാക്കിയാൽ സഞ്ചാരികൾക്ക് താമസ സ്ഥലമൊരുക്കുന്നതിനൊപ്പം KSEBക്ക് അധിക വരുമാനവും കണ്ടെത്താം. കല്ലാർകുട്ടിയുടെ ഇത്തരം സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം. News bureau, Adimaly.